നമസ്കാരം, എൻ്റെ പേര് മുഫ്സീർ, സ്ഥലം പയ്യോളിയാണ്. പിന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ, ഞാൻ ഒരുപാട് കാലമായിട്ട് കിഡ്നി സ്റ്റോണിൻ്റെ ഒരു പ്രശ്നമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. 5 വർഷമായിട്ട് ഞാൻ കിഡ്നി സ്റ്റോണിൻ്റെ ഈ പ്രശ്നമായിട്ട് ഇങ്ങനെ കളിക്കുകയാണ്. അതിനിടയിൽ 2 പ്രാവശ്യം ഓപ്പറേഷൻ കഴിഞ്ഞു, ഒരുപാട് മരുന്നുകൾ കുടിച്ചു. പിന്നെ എനിക്ക് കിഡ്നി സ്റ്റോണിൻ്റെ പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. പക്ഷേ വരുന്ന സമയത്തൊക്കെ ഡോക്ടറെ കാണിക്കുമ്പോഴൊക്കെ ഓപ്പറേഷൻ ചെയ്യാനാണ് പറയാറ്. അങ്ങനെയാണ് 2 പ്രാവശ്യം ഓപ്പറേഷൻ കഴിഞ്ഞത്. അപ്പോൾ ഞാൻ യാദൃശികമായിട്ട് ഒരു ദിവസം പയ്യോളിയിലുള്ള ശബരി ഹോട്ടൽ, പയ്യോളിയിലെ പേരാമ്പ്ര റോഡിൽ ശബരി ഹോട്ടൽ ഞാൻ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിരുന്നു. പോയ സമയത്ത് ഞാൻ കുറച്ച് ലേറ്റായിരുന്നു അവിടെ എത്തുമ്പോൾ. ഒരു ഉച്ചക്ക് 2:45 3 മണിയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സമയത്തൊക്കെ ഭക്ഷണം തീർന്നു പോയെന്നൊരു സമയമാണ്. അപ്പോൾ ഞാനവിടെ പോയപ്പോൾ ഭക്ഷണം തീർന്നു പോയി. വേറെ എന്താ കഴിക്കാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ ബിരിയാണി ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്, മുട്ട ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് രണ്ടും എനിക്ക് കഴിക്കാൻ പറ്റില്ല, എനിക്ക് കിഡ്നി സ്റ്റോണിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് എനിക്ക് കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് അവിടെയുള്ള ശബരി ഹോട്ടലിലെ സ്വരൂപട്ടം പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, അദ്ദേഹത്തിൻ്റെ നമ്പർ എനിക്ക് തന്നിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ ഈ നമ്പറിലൊന്ന് വൈകുന്നേരം കോൺടാക്റ്റ് ചെയ്യ്, പിന്നെ നമുക്ക് നിങ്ങളുടെ ഇതൊന്ന് സ്കാൻ ചെയ്തിട്ട് ഒന്ന് നോക്കിയിട്ട് അതിനുള്ള ഒരു പ്രോഡക്റ്റ് ഉണ്ട്, അത് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഞാൻ വൈകിട്ട് അദ്ദേഹത്തിനെ കോൺടാക്റ്റ് ചെയ്തു, ഒരു സ്കാൻ ചെയ്തു. അതിൽ കുറച്ച് ഒരു ശരീരത്തിൻ്റെ ബോഡിയിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു നിർദ്ദേശപ്രകാരം ഈ ഒരു പ്രൊഡക്റ്റ്, ഈ 2 പ്രൊഡക്റ്റ്, ഒന്ന് ഈ ആലുവേര, പിന്നെ ഈ ഗിലോയ് തുളസി, ഈ 2 പ്രൊഡക്റ്റാണ് അദ്ദേഹം എനിക്ക് പരിചയപ്പെടുത്തി തന്നത്. അപ്പം ഇതെന്നോട് കഴിച്ച് നോക്കാൻ പറഞ്ഞു. കഴിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് കണ്ടിന്യൂ ചെയ്താൽ മതി, മൂപ്പറായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ മൂപ്പറുടെ നിർദ്ദേശപ്രകാരം 2 ദിവസം ഞാൻ ഈ മരുന്ന് ഞാൻ കഴിച്ചു. 2 ദിവസം മരുന്ന് കഴിച്ചു. 2 ദിവസം മരുന്ന് കഴിച്ചപ്പോൾ തന്നെ എനിക്ക് അതിൻ്റെ ഒരു റിസൾട്ട് എനിക്ക് കിട്ടി. ഒരു ദൈവാനുഗ്രഹം പോലെയാണ് ഞാൻ അവിടെ എത്തിപ്പെട്ടത്. അത് സ്വരൂപമായിട്ട് പരിചയപ്പെടാനും ഈ പ്രോഡക്റ്റ് കഴിക്കാനുമായിട്ട് എനിക്ക് സാധിച്ചത്. ആ പ്രോഡക്റ്റ് കഴിച്ചതിലൂടെ എനിക്ക് 2 ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ ഒരു റിസൾട്ട് എനിക്ക് കിട്ടി. ഇതാ ഇത്രയും സ്റ്റോണുകൾ, 5 സ്റ്റോണുണ്ട്. ഇത്രയും സ്റ്റോണുകൾ പല ഘട്ടങ്ങളിലായിട്ട് ഒരു ദിവസം തന്നെ പല ഘട്ടങ്ങളായിട്ട് യൂറിനിൽ കൂടി പാസ് ചെയ്ത് വന്നതാണ്. ഇതുകൂടാതെ കുറേ പൊടികളായിട്ടും ഈ സ്റ്റോണ് പുറത്ത് പോയിട്ടുണ്ട്. അപ്പം ഭയങ്കര പെയിനും ഉണ്ടായിരുന്നു. ഇപ്പം അതെന്തായാലും സ്വാഭാവികമായിട്ട് നമ്മൾ ഈ സ്റ്റോണ് കിഡ്നിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തായാലും പെയിൻ ഉണ്ടാകും. ഈ പ്രോഡക്റ്റ് കഴിച്ചത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനൊരു മാറ്റങ്ങളുണ്ടായത്. അപ്പോൾ വളരെയധികം ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട് ഈ കിഡ്നിയിൽ നിന്ന് ഈ കല്ലിങ്ങനെ ഈ പ്രോഡക്റ്റ് കഴിച്ചത് കൊണ്ട് പുറത്ത് വന്നതുകൊണ്ട്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് പയ്യോളി ശബരി ഹോട്ടലിലെ സ്വരൂപേട്ടന് ഒരുപാട് നന്ദിയുണ്ട്. അതോടൊപ്പം തന്നെ ഞാനൊരു പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് ആൾക്കാർ ഈ കിഡ്നി സ്റ്റോണുമായിട്ട് ബന്ധപ്പെട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു പ്രൊഡക്റ്റ് ഉപകാരപ്രദമായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ ഒരു അനുഭവത്തിൽ കൂടിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് ഉപകാരപ്രദമായിരിക്കും. ഇത് കഴിച്ച് നോക്കിയിട്ട് കൂടുതൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഈ ശബരി ഏട്ടനായിട്ട് ഈ അല്ല ശബരി ഹോട്ടലിലെ സ്വരൂപമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിനുള്ള പരിഹാരങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സുമാരി ഇത്രയും ഞാനൊരു സന്തോഷം കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം അത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ചതിന് ശേഷമാണ് എനിക്ക് ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഒരു ദൈവത്തിൻ്റെ നിമിത്തം പോലെ എൻ്റെ കയ്യിൽ എത്തിയത്. ആ പ്രോഡക്റ്റ് ഞാൻ കഴിച്ചത് കൊണ്ട് എൻ്റെ കിഡ്നിയിലെ കല്ലുകളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. ഞാൻ അതിയായ സന്തോഷമാണ് എനിക്കുള്ളത്. അപ്പോൾ അതോടൊപ്പം തന്നെ ശബരി ഹോട്ടലിലെ സ്വരൂപേട്ടന് ഒരുപാട് ഒരുപാട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരുപാട് നന്ദിയുണ്ട്. ദൈവം എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.